ശങ്കരൻ ചേട്ടൻ്റെ അപ്രതീക്ഷിതമായ വിയോഗം ആ കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. പെയിന്റിങ് ജോലിയായിരുന്നു ശങ്കരേട്ടന്. തെക്കേലെ വാസുവേട്ടൻ്റെ വീട്ടിൽ പണിക്കിടെയാണ് ശങ്കരേട്ടൻ കുഴഞ്ഞു വീണ് മരിച്ചത്. എല്ലാവർക്കും സഹായിയും നല്ലൊരു മനുഷ്യനുമായിരുന്നു ശങ്കരൻ എന്ന് നാട്ടുകാർ എപ്പോഴും പറയുമായിരുന്നു. വർഷം അഞ്ച് കഴിഞ്ഞിരിക്കുന്നു. എല്ലാം ഇന്നലെ നടന്നതുപോലെ തോന്നുന്നു. ഇപ്പോൾ ആ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ചായക്കടയിലിരുന്ന് നാട്ടുകാർ പരസ്പരം പറയുന്നു. ശങ്കരേട്ടന് ഭാര്യയും രണ്ട് മക്കളുമാണ്. ഭാര്യ ശാരദ, മൂത്ത മകൻ മനു, ഇളയത് അനുമോൾ. കൂലിപ്പണിയും അടുത്ത വീടുകളിൽ വീട്ടുജോലി എടുത്തുമാണ് ശാരദ ചേച്ചി കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോഴാണെങ്കിലോ അവർക്ക് നിരന്തരം കൈകാൽ വേദനയും അല്പം ഷുഗറുമുണ്ട്. എങ്കിലും ശാരദ ചേച്ചി അതൊന്നും വകവയ്ക്കാതെ മുന്നോട്ട് തന്നെ പോകുന്നു. മനു പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു, അനുമോൾ എട്ടാം ക്ലാസ്സിലും. അടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിലാണ് ഇരുവരും പഠിക്കുന്നത്. സർക്കാർ സ്കൂൾ ആയതുകൊണ്ട് പത്താം ക്ലാസ് വരെ ഫീസൊന്നും ഇല്ലാതെ പഠിക്കാം. അത് കഴിഞ്ഞാൽ എന്തു ചെയ്യും കുട്ടികളെ പഠിപ്പിക്കാൻ? കൂടാതെ അനുമോളും വളർന്നു വരികയല്ലേ, അവളെ കെട്ടിച്ചയക്കണ്ടേ? ഓർത്തിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. മനു സാമാന്യം തരക്കേടില്ലാതെ പഠിക്കുന്നുണ്ട്. പഠിത്തം കഴിഞ്ഞ് എത്തിയാൽ മനു അമ്മയോടൊപ്പം വീടുകളിൽ പോയി അല്ലറ ചില്ലറ പണികളൊക്കെ ചെയ്ത് കുറച്ച് കാശൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അനുമോളെയാണെങ്കിൽ അവർ ഒരു പണിയും ചെയ്യാൻ ഒരിടത്തും കൊണ്ടുപോകാറില്ല. അവൾ നന്നായി പഠിക്കും. അവളെ ഒരുപാട് പഠിപ്പിക്കണം, അവളെ ഒരു ഡോക്ടർ ആക്കണമെന്നായിരുന്നു ശങ്കരേട്ടൻ്റെ ആഗ്രഹം. അത് അനുമോൾക്കും അറിയാം. അങ്ങനെ മനുവിൻ്റെ മെയിൻ പരീക്ഷയെത്തി. അവൻ കിട്ടുന്ന സമയം മുഴുവനും പഠിച്ചു. നന്നായി പരീക്ഷ എഴുതി റിസൾട്ട് വന്നപ്പോൾ പാസ്സായി. തരക്കേടില്ലാത്ത മാർക്കുമുണ്ട്. പക്ഷേ തുടർന്ന് പഠിക്കുന്നത് എങ്ങനെയാണ്? കൂടെയുള്ളവരൊക്കെ ഓരോ സ്ഥലങ്ങളിലേക്ക് പഠിക്കാനായി പോകുന്നു. താൻ ഇനി എന്തു ചെയ്യും? അവൻ്റെ മുന്നിൽ അത് വലിയൊരു ചോദ്യചിഹ്നമായി തന്നെ നിന്നു. തൻ്റെ അമ്മ അത്രയ്ക്കും കഷ്ടപ്പെടുന്നുണ്ട്. ഇനിയും താൻ പഠിക്കാൻ പോയാൽ അമ്മയുടെ കഷ്ടപ്പാട് കൂടുകയല്ലേ ഉള്ളൂ. മനു മനസ്സിൽ ഒന്നുറപ്പിച്ചു, തൽക്കാലം ഇനി പഠിക്കാൻ പോകുന്നില്ല. പകരം എന്തെങ്കിലും ജോലി ചെയ്ത് പണമുണ്ടാക്കി അനുമോളെ പഠിപ്പിച്ച് ഡോക്ടറാക്കണം. പിന്നെ അമ്മയെ ഇനി പണിക്ക് വിടാതെ വീട്ടിലിരുത്തണം. അങ്ങനെ അമ്മയ്ക്കൊരു സഹായമാവട്ടെ. അപ്പോൾ അവൻ്റെ മുന്നിൽ ഈ രണ്ട് ലക്ഷ്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. സ്കൂളിൽ നിന്ന് മാർക്ക് ലിസ്റ്റുമായി മനു വീട്ടിലെത്തി. അമ്മേ, അവൻ നീട്ടി വിളിച്ചു. എന്താ മനുമോനെ? മറുവശത്ത് നിന്ന് അമ്മ വിളി കേട്ടു. അമ്മേ, ഞാൻ ഇനി പഠിക്കാൻ പോകുന്നില്ല. തുടർന്ന് പഠിക്കാൻ ഒരുപാട് കാശൊക്കെ ആകും അമ്മേ. അതുകൊണ്ട് ഞാൻ ഇനി എന്തെങ്കിലും വർക്കൊക്കെ ചെയ്ത് നടന്നോളാം. ശാരദയ്ക്ക് മനു പറയുന്നത് കേട്ട് മറിച്ചൊന്നും പറയാനും കഴിഞ്ഞില്ല. കാരണം മോനെ തുടർന്ന് പഠിപ്പിക്കാൻ ആ അമ്മയ്ക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഈ അവസ്ഥയിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല.
ബന്ധുക്കൾ പോലും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലെ അവൾ ഒറ്റയ്ക്ക് പടപൊരുതിയാണ് ജീവിതത്തിലൂടെ കടന്നു പോകുന്നത്. ഇനിയും അവൾക്ക് പിടിച്ച് തനിച്ച് പിടിച്ചു നിൽക്കാൻ കഴിയില്ലായിരുന്നു. മനു പട്ടണത്തിനടുത്തുള്ള ഒരു ചെരുപ്പ് നിർമ്മാണ കമ്പനിയിൽ ജോലിക്ക് പോയി തുടങ്ങി. രാത്രി എട്ട് മണി വരെയാണ് ജോലി സമയം. ആദ്യമൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കമ്പനി മുതലാളിയുടെ ദേഷ്യപ്പെടലും ശമ്പളക്കുറവുമെല്ലാം അവനെ വളരെ നിരാശനാക്കി. തൻ്റെ കൂടെ പഠിച്ചവരൊക്കെ പട്ടണത്തിലും ബസ്സിലുമൊക്കെ വച്ച് ഇടയ്ക്കിടയ്ക്ക് മനു കാണാറുണ്ടായിരുന്നു. അവരെല്ലാം തുടർന്ന് പഠിക്കുന്നുണ്ട്. അതൊക്കെ അവനെ വളരെ വേദനിപ്പിച്ചു. അത്രയ്ക്കും ആഗ്രഹമായിരുന്നു അവനും പഠിച്ച് വലിയ നിലയിലാവാൻ. എന്തു ചെയ്യാൻ, തൻ്റെ അവസ്ഥ ഇതാണല്ലോ. അധികം താമസിക്കാതെ തന്നെ അവൻ ആ ചെരുപ്പ് കമ്പനിയിൽ നിന്നും പടിയിറങ്ങി. നാലഞ്ച് ദിവസങ്ങൾക്ക് ശേഷം മനുവിന് ഒരു സുഹൃത്ത് വഴി ഒരു ഷോപ്പിൽ ജോലി ശരിയായി. ഇലക്ട്രിക് സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പായിരുന്നു അത്. അവിടെ സെയിൽസ്മാനായിട്ടാണ്. മാന്യമായ ശമ്പളം കിട്ടിത്തുടങ്ങി. തൽക്കാലം ആശ്വാസമായി. കുറച്ചുകൂടി കഴിയുമ്പോൾ ശമ്പളം കൂട്ടിക്കിട്ടും. അവൻ അവിടെ പിടിച്ചു നിൽക്കാൻ തന്നെ തീരുമാനിച്ചു. അവരുടെ ഷോപ്പിൻ്റെ മുകളിലത്തെ നിലയിലായിരുന്നു ഒരു ട്യൂഷൻ സെൻറ്റർ. ഒരുപാട് കുട്ടികൾ പഠിക്കാൻ വരുന്ന ഒരു വലിയ ട്യൂഷൻ സെൻ്ററാണത്. അവിടെയാണ് തൻ്റെ വീടിൻ്റെ അടുത്തുള്ള കൃഷ്ണപ്രിയ എന്ന കുട്ടിയും പഠിക്കുന്നത്. വളരെ സുന്ദരിയായ ഒരു കുട്ടിയാണവൾ. അത്യാവശ്യം സാമ്പത്തികമുള്ള ഒരു കുടുംബത്തിലെ ആണവൾ. അവളുടെ അച്ഛന് പച്ചക്കറിയുടെ ഹോൾസെയിലാണ്. വേറൊരു ചേട്ടനുമായി പാർട്ണർഷിപ്പിലേക്കാണ് ബിസിനസ് നടന്നു വരുന്നത്. കൃഷ്ണപ്രിയ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. തന്നെ കാണാറുണ്ടെങ്കിലും അവൾ ഇതുവരെ തന്നോട് മിണ്ടിയിട്ടൊന്നുമില്ല. ഇപ്പോൾ ഡെയിലി കാണും. മനുവിനെ നോക്കി പുഞ്ചിരിക്കുകയും ചെയ്യും. ഒരു ദിവസം ഉച്ചസമയത്ത് മനുവേട്ട എന്ന് വിളി കേട്ട് മനു തിരിഞ്ഞു നോക്കി. മൂന്ന് കൂട്ടുകാരികളോടൊപ്പം കൃഷ്ണപ്രിയ നിൽക്കുന്നു. എന്താ? മനു തിരക്കി. അല്ല മനുവേട്ട, ഞങ്ങളുടെ ഈ ബാഗുകൾ ഒന്നിവിടെ വച്ചേക്കുമോ? കുറച്ച് കഴിഞ്ഞ് എടുത്തുകൊള്ളാം. അകത്തെ ഒരു ഒഴിഞ്ഞ ഇടം നോക്കി മനു പറഞ്ഞു. അങ്ങോട്ടേക്ക് വച്ചോളൂ. അവർ ബാഗുകളും വെച്ച് തിരിഞ്ഞു നടന്നുപോയി. പെട്ടെന്ന് കൃഷ്ണപ്രിയ ഒന്ന് തിരിഞ്ഞു നോക്കി മനുവിനെ നോക്കി ചിരിച്ചു. മറ്റുള്ളവരോട് എന്തോ പറഞ്ഞുകൊണ്ട് നടന്നു പോകുന്നു. സൗന്ദര്യത്തിൻ്റെ അഹങ്കാരം അവളുടെ നടത്തത്തിലും ഭാവത്തിലും പ്രകടമായിരുന്നു. എന്നാൽ മനുവിനോട് അവൾക്ക് എന്തോ ഒരു പ്രത്യേക താല്പര്യം ഉള്ളതുപോലെ കൂടെ കൂടെ കാണുമ്പോഴെല്ലാം നോക്കി നോക്കി നിന്നു പോവും. ഇടയ്ക്ക് ചിരിക്കും. കൂടുതലും സംസാരിക്കാനായിട്ട് ശ്രമിക്കും. എന്നാൽ മനു അവളിൽ നിന്നും അല്പം അകലം പാലിച്ചിരുന്നു. ഇതങ്ങനെ പതിവായി. അവർ ബാഗുമായി വരലും തിരികെ ബാഗ് എടുത്തുകൊണ്ട് പോകലും പിന്നെ സംസാരവുമെല്ലാം. മനുവിനോട് അവൾ കൊച്ചുകുട്ടിയെ പോലെയാണ് പെരുമാറുന്നതും സംസാരിക്കുന്നതുമെല്ലാം. അവൾക്ക് അവനോടുള്ള ഇഷ്ടം പല രീതികളും അവൾ പ്രകടിപ്പിച്ചു തുടങ്ങി. ശനിയാഴ്ചകളിൽ അവർക്ക് കാണാനും സംസാരിക്കാനും കൂടുതൽ സമയം കിട്ടിത്തുടങ്ങി. അവർ തമ്മിൽ പരസ്പരം ഇഷ്ടത്തിലായി. ഒരിക്കലും പിരിയാനാവാത്ത വിധം അവർ അടുത്തു. ഒഴിവു ദിവസങ്ങളിൽ അവർ പാർക്കുകളിലും ബീച്ചുകളിലും കണ്ടുമുട്ടി. പരസ്പരം ഫോൺ നമ്പറുകൾ കൈമാറി. ദിവസവും മണിക്കൂറുകളോളമാണ് ഫോൺ വിളിയും മെസ്സേജ് അയക്കലുമെല്ലാം. കാലങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ എം ബി ബി എസിന് അനുമോളെ വിടാൻ പറ്റിയില്ലെങ്കിലും ബി എസ് സി നഴ്സിങ്ങിന് ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ വിട്ടു. നല്ല രീതിയിൽ പഠനം പൂർത്തിയാക്കി അവൾ തിരിച്ചെത്തിയിരിക്കുന്നു. ഇപ്പോൾ ടൗണിലെ ഏറ്റവും വലിയൊരു ഹോസ്പിറ്റലിൽ തന്നെ ജോലി നോക്കുന്നു. ആ കുടുംബത്തിന് അതൊരു വലിയ ആശ്വാസമായി. തനിക്ക് കൃഷ്ണപ്രിയയെ കിട്ടണമെങ്കിൽ നല്ലൊരു ജോലി വേണമെന്ന് മനുവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ മനു ഇലക്ട്രിക് ഷോപ്പിൽ നിന്നിറങ്ങി ഒരു വലിയ ഇലക്ട്രിക് കമ്പനിയിൽ ജോലി നോക്കി.
ഫീൽഡ് എക്സിക്യൂട്ടീവായിട്ടാണ് ആദ്യ നിയമനം. ഇപ്പോൾ രണ്ടു വർഷമായിരിക്കുന്നു. ഒരു വർഷം കൂടി കഴിഞ്ഞാൽ സെയിൽസ് മാനേജറാവാം. കൃഷ്ണപ്രിയ ഇപ്പോൾ മൂന്നാം വർഷം ഡിഗ്രിക്ക് പഠിക്കുന്നു. അവൾക്ക് കോളേജിൽ ഒന്ന് രണ്ട് പ്രണയമുണ്ടെന്ന വാർത്ത ഒരു കൂട്ടുകാരൻ വഴിയാണ് മനു അറിയുന്നത്. അവൻ അപ്പോൾ തന്നെ അവളോട് നേരിട്ട് ചോദിച്ചു, മനുവേട്ടന് എന്നെ വിശ്വാസമില്ലേ? അവർ എന്നോട് പ്രേമാഭ്യർത്ഥന നടത്തിയതെന്നുള്ളത് ശരി തന്നെയാണ്. അല്ലാതെ ഞാൻ ആരെയും പ്രേമിച്ചിട്ടൊന്നുമില്ല ചേട്ടാ. അവൾ നുണക്കുഴി കാട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെയെങ്ങാനും സംഭവിച്ചാൽ നിന്നെയും കൊന്ന് ഞാനും ചാവും, മനു ചിരിച്ചുകൊണ്ടും പറഞ്ഞു. നാൾക്കുനാൾ കൊണ്ട് കൃഷ്ണപ്രിയയുടെ അച്ഛൻ്റെ പാർട്ണർഷിപ്പ് ബിസിനസ് വളർന്നുകൊണ്ടു. അവർ പല പുതിയ ബിസിനസ്സുകളും പുതിയതായി തുടങ്ങി. ആ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരനായ രാജമുതലാളിയാണ് അവരുടെ ബിസിനസ് പാർട്ട്ണർ. ഹോട്ടലുകൾ, ഷോപ്പിംഗ് മാളുകൾ, സ്വർണ്ണക്കടകൾ, അങ്ങനെ പല ബിസിനസ്സുകളും സ്വന്തമായിട്ടുള്ള ആളാണ് രാജമുതലാളി. അവരുടെ മകൾ ദിവ്യയുടെ വിവാഹം വന്നെത്തി. ദിവ്യ ഡോക്ടറാണ്, വരനും ഡോക്ടറാണ്. ബിസിനസ് പാർട്ട്ണറായ മധുചേട്ടൻ ഭാര്യ പാർവതി ചേച്ചിയും കൃഷ്ണപ്രിയയും വിവാഹ സൽക്കാരം കഴിഞ്ഞ് പോരാൻ തുടങ്ങുമ്പോഴാണ് പിന്നിൽ നിന്നും ഒരു വിളി കേട്ടത്. ഏയ്, എന്താ ഇത്ര ധൃതി? കുറച്ചു കഴിഞ്ഞ് പോയാ പോരെ? മോളെ ഏതിനാ പഠിക്കുന്നേ? രാജമുതലാളിയുടെ ഭാര്യ അംബിക ചേച്ചി കൃഷ്ണപ്രിയയോട് ചോദിച്ചു. ഞാൻ ബി എസ് സി ഫൈനലിലാ, കൃഷ്ണപ്രിയ പതിഞ്ഞ സ്വരത്തിൽ മറുപടി പറഞ്ഞു. സംസാരത്തിനിടയിലേക്ക് ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ കടന്നു വന്നു. അമ്മേ, ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം, അവൻ പറഞ്ഞു. അവനെ പരിചയപ്പെടുത്തിക്കൊണ്ട് അംബിക ചേച്ചി പറഞ്ഞു, ഇത് എൻ്റെ മോൻ ധീരജ്, എം ബി എ കഴിഞ്ഞ് ഇപ്പോൾ ബിസിനസ് ചെയ്യുന്നു. ധീരജ് കൃഷ്ണപ്രിയയെ ഒന്ന് ഒളി കണ്ണിട്ട് നോക്കിക്കൊണ്ട് എല്ലാവർക്കും ഒരു പുഞ്ചിരി സമ്മാനിച്ച് തിരിച്ചു നടന്നു. വീട്ടിൽ തിരിച്ചെത്തിയ മധുചേട്ടനും പാർവതി ചേച്ചിക്കും ആ കല്യാണത്തിലെ കാര്യങ്ങൾ തന്നെയാണ് വാത്തോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്കും ആർഭാടകരമായ ഒരു കല്യാണമായിരുന്നു അത്. മന്ത്രിമാരടക്കം ഉന്നത വ്യക്തികൾ അതിൽ പങ്കുചേർന്നിരുന്നു. അവരുടെ സംസാരം കൃഷ്ണപ്രിയ കേട്ടിരുന്നു. ഇനി ആ സ്വത്തുക്കളുടെ ഏക അവകാശിയാണ് ധീരജ്. അപ്പനെ പോലെ തന്നെ ബിസിനസ്സിലേക്ക് ഇറങ്ങി. നല്ല പയ്യൻ, അമ്മ പാർവതി പറഞ്ഞു നിർത്തി. കൃഷ്ണപ്രിയയ്ക്ക് അപ്പോൾ നാണം കൊണ്ട് അവളെ ഒളിക്കണ്ണിട്ട് നോക്കിയ ധീരജിന്റെ മുഖമാണ് മനസ്സിലേക്ക് വന്നത്. ദിവസങ്ങൾ കടന്നുപോയി. ധീരജിന്റെ അമ്മ അംബിക ചേച്ചിക്കും കൃഷ്ണപ്രിയയെ വല്ലാതെ അങ്ങ് ഇഷ്ടമായി. നല്ല കുട്ടി, നല്ല അടക്കവും ഒതുക്കവും, നല്ല സംസാരവും. രാജൻ ചേട്ടനോട് ഇത് പറഞ്ഞപ്പോൾ ധീരജ് അടുത്ത മുറിയിലുണ്ടായിരുന്നു. തനിക്കും അവളെ വലിയ ഇഷ്ടമായി. എന്താ ഭംഗി അവളെ കാണാൻ. അവളെ സ്വന്തമാക്കാൻ അവൻ ആഗ്രഹിച്ചു. അവൾ ഒറ്റ മോളാ, ആ കാണുന്ന സ്വത്തെല്ലാം അവൾക്കുള്ളതാ, രാജനും അംബികയോടായി പറഞ്ഞു. എന്നാൽ നമുക്ക് നമ്മുടെ ധീരജിനു വേണ്ടി ആ കുട്ടിയെ ഒന്ന് ആലോചിച്ചാലോ, അംബിക ചേച്ചി പറഞ്ഞു. അങ്ങനെ അവർ കൃഷ്ണപ്രിയയുടെ വീട്ടുകാരുമായി ആലോചിച്ച് എല്ലാം പറഞ്ഞു ഉറപ്പിച്ചു. കല്യാണം ഒരു വർഷം കഴിഞ്ഞ് നടത്താം. അവൾ പഠിക്കുമല്ലേ, പഠിത്തം കഴിഞ്ഞ് മതി. അങ്ങനെ കല്യാണം വാക്ക് പറഞ്ഞ് ഉറപ്പിച്ചു. മനു ആകട്ടെ ഇതൊന്നും അറിയാതെ തന്റെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു.
പൊരിഞ്ഞ വെയിലിലും അവൻ ഫീൽഡ് ജോലിയിൽ മികവ് പുലർത്തിക്കൊണ്ടിരുന്നു. വൈകിട്ട് വീട്ടിലെത്തിയാൽ ഫോൺ നോക്കും, കൃഷ്ണപ്രിയയുടെ വല്ല മെസ്സേജോ കോളോ വന്നിട്ടുണ്ടോ എന്ന്. ഫോൺ വിളികളൊക്കെ തീരെ കുറഞ്ഞിരിക്കുന്നു. വല്ലപ്പോഴും വല്ല മെസ്സേജുകൾ മാത്രം. അവൾക്കിത് എന്തു പറ്റി? അവൻ വിളിച്ചാൽ പോലും കൂടുതൽ സംസാരിക്കാറില്ല. പഠിക്കാനുണ്ട്, പിന്നെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് വയ്ക്കും. അങ്ങനെ അടുത്തുള്ള അമ്പലത്തിലെ ഉത്സവമെത്തി. മനു അവളെ കാണാനായി നേരത്തെ തന്നെ അമ്പലത്തിലെത്തി. അവളുടെ വരവും കാത്തിരുന്നു. താമസിയാതെ അവൾ എത്തി. കുറച്ചു കഴിഞ്ഞ ശേഷം ചെണ്ടകൊട്ടിൻ്റെയും ആർപ്പുവിളികളുടെയും ആരവത്തിൽ നിന്നും അകന്നൊരു സ്ഥലത്തേക്ക് അവർ മാറി നിന്നു. അധികം ആരും ശ്രദ്ധിക്കാതൊരിടം ആയിരുന്നു അത്. മനു ചോദിച്ചു, എന്താ നീ ഫോൺ എടുക്കാത്തെ? എത്ര തിരക്കിനിടയിലാണെന്നോ നിന്നെ ഞാൻ വിളിക്കുന്നത്. അത് പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സീരിയസ് ആയിട്ട് സംസാരിക്കാനുണ്ട്. കൃഷ്ണപ്രിയ ഒരു മുഖവുരയോടുകൂടി കാര്യം സൂചിപ്പിക്കാൻ തുടങ്ങി. കൃഷ്ണപ്രിയ നടന്നതെല്ലാം മനുവിനോട് പറഞ്ഞു. മനു എല്ലാം കേട്ട് തരിച്ചു നിന്നുപോയി. തൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നു പോയിരിക്കുന്നു. തൻ്റെ കൃഷ്ണപ്രിയ തന്നെയാണോ ഇതെല്ലാം പറയുന്നതെന്ന് തോന്നി. മനുവേട്ടൻ എല്ലാം മറക്കണം. മനുവേട്ടൻ എന്നേക്കാൾ നല്ലൊരു കുട്ടിയെ കിട്ടും. ഇപ്പോൾ എനിക്ക് വന്നേക്കുന്ന പ്രപ്പോസൽ ഞങ്ങൾക്കൊന്നും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ഒരു ബന്ധമാണ്. അതുകൊണ്ടാണ് ഞാൻ നോ പറയാത്തത്. നല്ല കുടുംബക്കാരാണ്, ആവശ്യത്തിലേറെ സ്വത്തും പ്രശസ്തിയും, പിന്നെ നല്ല സൗന്ദര്യവും നല്ല വിദ്യാഭ്യാസവുമുള്ള ആള്. ഇനി എന്നെ ഒരിക്കലും മനുവേട്ടൻ വിളിക്കരുത്, പ്ലീസ്. മെസ്സേജും അയക്കരുത് എന്ന് ഒറ്റ ശ്വാസത്തിൽ അത്രയും പറഞ്ഞവൾ അമ്പലത്തിൻ്റെ ആരവങ്ങളിലേക്ക് നടന്നുപോയി. ഒരാഴ്ചയോളം മനുവിന് സമനില തെറ്റിയ പോലെയായിരുന്നു. പിന്നീട് അവൻ തൻ്റെ കുറവുകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ അവൻ ശ്രമിച്ചു. അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പോരായ്മ പണമില്ലാത്തതാണെന്ന തിരിച്ചറിവ് അവൻ അറിഞ്ഞിരിക്കുന്നു. പിന്നീട് അവൻ പണത്തിന് പിന്നാലെ പാഞ്ഞു, ഒരു ഭ്രാന്തനെ പോലെ. പരമാവധി പണം നേടണം, ആ ഒരൊറ്റ ചിന്ത മാത്രമേ അവനൊന്നുള്ളൂ. മാസങ്ങൾ കടന്നുപോയി. പിന്നീട് അവൻ കൃഷ്ണപ്രിയയെ കാണാൻ ശ്രമിച്ചതേയില്ല. താമസിയാതെ തന്നെ തൻ്റെ അനിയത്തി അനുവിന് യു കെയിലേക്ക് പോകാൻ ഒരു ചാൻസ് വന്നു. അവൻ അവളെ യു കെയിലേക്ക് അയച്ചു. തനിക്ക് സെയിൽസ് മാനേജറായി പ്രൊമോഷൻ കിട്ടി. താമസിയാതെ പതുക്കെ പതുക്കെ മനുവിൻ്റെ ജീവിത നിലവാരം മെച്ചപ്പെട്ടു തുടങ്ങി. യു കെയിൽ നിന്നും നല്ലൊരു തുക മാസം മാസം അവൻ്റെ അക്കൗണ്ടിലേക്ക് വന്നു തുടങ്ങി. അവനതെല്ലാം പല പല ബിസിനസ്സുകളിലേക്കായി ഇൻവെസ്റ്റ് ചെയ്തു തുടങ്ങി. ഇലക്ട്രിക് ഷോപ്പിലെ കാര്യങ്ങൾ നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെ നല്ലൊരു തുക അതിനായി മുടക്കി. ഇന്നവന് ടൗണിൽ വലിയൊരു ഇലക്ട്രിക് ഹോൾസെയിൽ ഷോപ്പും സ്വന്തമായി പെട്രോൾ പമ്പുകളും മറ്റ് പല ബിസിനസ്സുകളും വാഹനങ്ങളും സ്വന്തമായിട്ടുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ കൃഷ്ണപ്രിയയുടെ അച്ഛൻ്റെ ബിസിനസ് എല്ലാം നഷ്ടത്തിലായി തുടങ്ങി. അവർ പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞു. പുതിയ ബിസിനസ് ചെയ്യാനെടുത്ത ലോണെല്ലാം തിരിച്ചടയ്ക്കാൻ വയ്യാത്ത അവസ്ഥയിൽ വീടും പറമ്പും വരെ വിൽക്കേണ്ടി വന്നു. അവളുടെ കല്യാണം വാക്കുമാറ്റി നടക്കാതായി. ധീരജ് വേറെ വിവാഹം കഴിച്ചു. അവളുടെ അച്ഛൻ മധുചേട്ടൻ മദ്യപാനം തുടങ്ങി. ഇപ്പോൾ ഒരു മുഴു കുടിയനായി മാറിയിരിക്കുന്നു. കാലങ്ങൾ പോയി. അമ്മ പാർവതി ചേച്ചി ചെറുപ്പത്തിൽ തയ്യൽ പഠിച്ചതുകൊണ്ട് ഇപ്പോൾ അവർ ഒരു ഒറ്റമുറി കടയിൽ ചെറിയ തയ്യൽ ജോലികളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു തുണിക്കട നടത്തി വരുന്നു. അതാണ് ഇപ്പോൾ ആ കുടുംബത്തിൻ്റെ ഏക വരുമാന മാർഗവും. രണ്ടു വർഷത്തിന് ശേഷം അനുമോൾ യു കെയിൽ നിന്നും തിരിച്ചെത്തിയിരിക്കുന്നു. അവൾ അന്ന് പോയ ആ വീടല്ല ഇപ്പോൾ തിരികെ വന്നപ്പോൾ. ആ സ്ഥാനത്തൊരു വലിയ ബംഗ്ലാവും മുറ്റത്ത് ബി എം ഡബ്ല്യു കാറും കിടക്കുന്നു. എല്ലാം തൻ്റെ മാത്രമല്ല മനുചേട്ടൻ്റെ കൂടി പരിശ്രമമാണ് എന്നവൾക്ക് മനസ്സിലായി.
അനുവിൻ്റെ വിവാഹമാണ്. ഡോക്ടറാണ് വരൻ. കല്യാണം കഴിഞ്ഞാൽ ഉടനെ തന്നെ രണ്ടാൾക്കും യു കെയിലേക്ക് പോകണം. മനുവിൻ്റെയും കല്യാണമാണ്. വധു ബാങ്ക് ഉദ്യോഗസ്ഥയാണ്. രണ്ടുപേരുടെയും കല്യാണം ഒറ്റ ദിവസമാണ്. അങ്ങനെ ആ വീട്ടിൽ രണ്ട് കല്യാണങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എല്ലാം മംഗളമായി തന്നെ നടന്നിരിക്കുന്നു. ഒരു മാസത്തിനുള്ളിൽ തന്നെ അനുവും ഭർത്താവും തിരികെ യു കെയിലേക്ക് പറന്നു. മനുവും ഭാര്യ രാഖിയും കൂടി കാറിൽ പുറത്തേക്ക് പോയി. തൻ്റെ B M W car Parvathi tailors കടയുടെ മുന്നിൽ നിർത്തി. കാറിൽ നിന്നും ഇരുവരും ഇറങ്ങി കടയിലേക്ക് കൈപിടിച്ച് കയറി ചെന്നു. രാഖിയുടെ ചുരിദാർ ഒന്ന് ഷേപ്പ് ചെയ്യാൻ കയറിയതായിരുന്നു അവർ. പാർവതി ചേച്ചി തയ്ച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്തായി ബ്ലൗസിന് കൊളുത്ത് തുന്നിക്കൊണ്ട് ഒരു കസേരയിൽ കൃഷ്ണപ്രിയ ഇരിക്കുന്നു. അവൾക്ക് ആ പഴയ ചിരിയോ പ്രസരിപ്പോ ഇല്ലായിരുന്നു. അപ്പോൾ ആകെ ക്ഷീണിച്ചിരുന്നു അവൾ. നിറവും മങ്ങിയിരിക്കുന്നു. അവളെ മൈൻഡ് ചെയ്യാതെ പാർവതി ചേച്ചിയിൽ നിന്നും രാഖിയുടെ ചുരിദാർ വാങ്ങി കവറിലാക്കി രാഖിയുടെ കൈ പിടിച്ച് കാറിൽ കയറി പാഞ്ഞു പോകുന്നത് നോക്കി കൃഷ്ണപ്രിയ അകത്തു തന്നെ ഇരിപ്പുണ്ടായിരുന്നു, വളരെ നിരാശയോടെ. അവൾക്ക് അന്നാണ് മനസ്സിലായത്.
തനിക്ക് പറ്റിയ മണ്ടത്തരം. ഒറ്റ വർഷത്തിനുള്ളിൽ തന്നെ മനുവേട്ടൻ ഇത്രയും വലിയ നിലയിലായ കാര്യം അവൾ അറിഞ്ഞിരുന്നില്ല. കാരണം അവളുടെ വീടും പറമ്പും വിറ്റിട്ട് പത്ത് കിലോമീറ്റർ അകലെയാണ് ഇപ്പോൾ അവൾ താമസിക്കുന്നത്. പിന്നീട് അവൾ പലയിടങ്ങളിലായി ആ പുതിയ കറുത്ത ബി എം ഡബ്ല്യു കാർ പാഞ്ഞു പോകുന്നത് കാണുന്നുണ്ട്. ഒരിക്കൽ അമ്പലമുറ്റത്ത് വെച്ച് കാറിൽ നിന്നിറങ്ങി അവളുടെ മുന്നിലൂടെയാണ് മനുവേട്ടൻ ഭാര്യയുടെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് നടന്നു പോയത്. തന്നെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്തിരുന്നില്ല. അല്ലെങ്കിലും തന്നെ ഇനി എന്തിനു ശ്രദ്ധിക്കണം? തന്നേക്കാളും സൗന്ദര്യവും ജോലിയും ഉള്ളവളാണല്ലോ രാഖി. അവൾ ഓർത്തുപോയി. അവരെ ഓരോ തവണ കാണുമ്പോഴും കൃഷ്ണപ്രിയയുടെ മനസ്സിൽ ഒരു നീറ്റലാണ്, നഷ്ടപ്പെട്ടു പോയ ഒരു വിരഹത്തിൻ്റെ വേദന. തന്നെ ജീവനേക്കാളേറെ സ്നേഹിച്ച മനുവേട്ടനെ ഉപേക്ഷിച്ചു പോയതിൽ അവൾ ഇന്നും ദുഃഖിക്കുന്നു. കയ്യിൽ വന്ന മാണിക്യം താനായിട്ട് തന്നെ കളഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യാനാ? എല്ലാം തൻ്റെ തെറ്റാണ്. കുറ്റബോധം കൊണ്ട് അവൾക്ക് വീർപ്പ് മുട്ടി. പിന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, മാപ്പ് മനുവേട്ടാ, എല്ലാത്തിനും മാപ്പ്.